അഞ്ച് ഭാഷകൾക്ക് കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി നൽകുന്നതിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. മറാഠി, ബംഗാളി, പാലി, പ്രാകൃത്, അസമീസ് ഭാഷകൾക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി നൽകുക. ഇതോടെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്ന ഭാഷകളുടെ എണ്ണം 6-ൽ നിന്ന് 11ആയി ഉയരും. മറാഠി ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി നൽകാത്തതിനെ വിമർശിച്ച് നേരത്തെ കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു.
മറാഠി, ബംഗാളി, പാലി, പ്രാകൃത്, അസാമീസ് ഭാഷകൾക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി നൽകാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം പരക്കെ സ്വാഗതം ചെയ്യപ്പെടുകയാണ്. തമിഴ്, സംസ്കൃതം, തെലുങ്ക്, കന്നഡ, മലയാളം, ഒഡിയ എന്നീ ഭാഷകൾക്കാണ് നേരത്തെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിരുന്നത്. മറാഠി ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി നൽകണമെന്ന ആവശ്യം നാളുകളായി നിലനിൽക്കുകയാണ്. കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ശ്രേഷ്ഠ ഭാഷാ പദവി നൽകാതെ മറാഠി ഭാഷയെ അവഗണിക്കുന്നു എന്ന വിമർശനം കോൺഗ്രസ് ഉയർത്തിയിരുന്നു. എന്നാൽ ശ്രേഷ്ഠ ഭാഷ പദവി മറാഠി ഭാഷയ്ക്ക് നൽകാനുള്ള തീരുമാനത്തെ സ്വാഗതം ചെയ്ത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ രംഗത്ത് വന്നു.
ये मांग कई सालों से थी। मुझे याद है कि नीति आयोग की बैठक में मैंने खुद महाराष्ट्र के अन्य विषय जो थे, इसके बाद साथ ही मराठी भाषा को अभिजात भाषा का दर्जा देना चाहिए।
കാലങ്ങളായുള്ള ആവശ്യമാണ് അംഗീകരിക്കപ്പെടുന്നതെന്നും ചരിത്രപരമായ തീരുമാനമാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടതെന്നും ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന മഹാരാഷ്ട്രയിൽ മറാഠി ഭാഷയുടെ ശ്രേഷ്ഠ ഭാഷാ പദവിയും പ്രചാരണ വിഷയമാകുമെന്ന് ഉറപ്പാണ്. Amrita news, New Delhi.